സ്റ്റാർ മാജിക്കില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമിലേക്ക് നമ്മൾ പോവാൻ പോവാ. ഗെയിമിലേക്ക് പോയല്ലോ.
പോകാലോ.
ഓക്കെ, ഗെയിമിന്റെ പേരും വളരെ വെറൈറ്റിയാണ്, കുട്ടപ്പൻ ചേട്ടന്റെ കുട്ടിക്കുപ്പായം.
ഞങ്ങൾ വിചാരിച്ചു കുറുക്കഞ്ചേരി ടയേഴ്സ് ആയിരിക്കും.
ഇതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കുട്ടിക്കുപ്പായം എടുക്കലാണ് നമ്മുടെ ആവശ്യം. അത് കുട്ടപ്പൻ ചേട്ടന്റെ കുട്ടിക്കുപ്പായം. സംഗതി എങ്ങനെ ഈ ഗെയിം എന്നുള്ള പറഞ്ഞുതരാം. രണ്ട് ടീം ഒരുമിച്ചായിരിക്കും കളിക്കണ്ടായിരിക്കുക. ഒരു ടീമിന്റെ വഴി ഇത്, ഒരു ടീമിന്റെ വഴി അത്. അതായത് കുട്ടപ്പൻ ചേട്ടന്റെ ഡ്രസ്സ് ആരോ മോട്ടിച്ചു കൊണ്ടുപോയി.
അത് ശരി.
കണ്ടോ, പാവം നിക്കണ നിപ്പ് കണ്ടോ ആ അപ്പോ ഇവിടെയും ഒരു കുട്ടപ്പൻ ചേട്ടനുണ്ട്.
മുഴുവനെ.
നമ്മൾ ഈ ഡ്രസ്സ് ഹണ്ട് ചെയ്ത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് തിരിച്ചു പോയി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. അതാണ് നമ്മുടെ ആവശ്യം.
എന്ത് ചെയ്ത് ഡ്രസ് കണ്ടിച്ചിട്ടാ എന്താണ് ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ, ഓ
അപ്പോ ഇത് ഹണ്ട് ചെയ്ത്
malayalam, malayalam.
അതായത് ഓ yes, I'm sorry I'm sorry.
അതായത് ഇത്രയേ ഉള്ളൂ. ഒരു ടീമിൽ നിന്ന് ഒരാൾ
ലക്ഷ്മി, ആ അമ്പിളി സിനിമയിലെ സൗബിൻ ആ സൈഡിൽ ഇരിക്കണ ഫോണിന്റെ അടുത്തിരിക്കണ അയാൾ ഇനി കോള് വന്ന് ചാവുമല്ലേ കേൾക്കുന്നത്.
ശരിയാ, അമ്പിളിയിൽ തേലെ.
ആദ്യം ആദ്യം ആ പട്ടണം പ്രവേശന സിനിമയിലെ എൻ എൻ ബാലകൃഷ്ണൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റൂ, എന്നിട്ട് എന്നിട്ട് അമ്പിളി മാറാം.
ആ ഞാൻ മാറാം.
അതായത് ഈ ടീം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇതിലെയാണ്. അവർ ഫസ്റ്റ് വരുമ്പോൾ ഒരാൾ മാത്രമേ വരാൻ പാടുള്ളൂ. പാലത്തിലൂടെ കടന്നു വന്ന് ഇതിലൂടെ ഇറങ്ങി ഇതിലൂടെ ഇറങ്ങി ഇതിലേക്ക് ഇറങ്ങാൻ പാടില്ല. അവരെങ്ങനെ തലയോ കയ്യോ വാലോ എന്തെങ്കിലും ഇട്ട് കോസ്റ്റ്യൂം എടുക്കണം.
ലക്ഷ്മി,
അതായത് കുട്ടപ്പൻ ചേട്ടന് ഒരു ടീഷർട്ടും
ആ സൂപ്പർ സ്റ്റാർ ശരവണൻ എന്ന് പറഞ്ഞു.
എടാ എടാ എൻ എൻ ബാലകൃഷ്ണ എടാ എടാ ഏ
ചേച്ചി ചേച്ചി ഞങ്ങളുടെ പഞ്ചറൊന്ന് ഒട്ടിച്ചരോ?
ആരോടോ തന്റെ
ഞാൻ ശരവണാണെങ്കിലേ ആ നാഗർകോവിൽ ബെൻസി അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി.
ആ
അതാര്?
നടക്കുന്നത്
താങ്കളാണ് താങ്കളാണ് നാഗർകോവിൽ ബെൻസി.
അതാര്?
നടക്കുന്നത്
താങ്കൾ ഗുളിക കഴിച്ചില്ല?
ആ അമ്പിളി കോൾ വന്നേ. എടറേ അമ്പിളി, എടേ എടറേ.
ഹലോ,
ആ ചേട്ടാ, നാഗർകോവിൽ ബെൽസിക്കൊന്ന് ചിരിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
അദ്ദേഹം ഉണ്ട്, നേരിട്ട് കൊടുക്കട്ടെ.
വേണ്ട ചേട്ടാ, ഞാനേ ഉറക്കം വരുന്നു, ഉറങ്ങാൻ പോവുകയാണ്.
ആ
അപ്പൊ ചേട്ടാ ഇനി എന്തെങ്കിലും അടിക്കണമെങ്കിൽ അതിലൂടെ ചിരിച്ചിട്ടങ്ങ് ഉറങ്ങാം.
ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടാ, വല്ല comedy നടക്കണേ പറയാം. ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യ അയ്യ.
അയ്യ
കിട്ടിയില്ലോ.
ബെൻസി ഒതുങ്ങി.
ആ ഇനി
ഇതൊക്കെ എരന്ന് വാങ്ങാൻ വേണ്ടിട്ടാണ് തങ്കച്ചേട്ടൻ എന്ന് രാവിലെ ഇവിടെ പറഞ്ഞേ.
ഇത് എരുന്ന് വാങ്ങുന്നില്ല, ഞാൻ മേടിക്കുന്ന പൈസക്ക് ഞാൻ ജോലി ചെയ്യുന്നു.
ചേട്ടന് ഈ കലാമണ്ഡലം തങ്കച്ചൻ ആക്കിക്കൂടെ?
എങ്കിൽ നിന്നെ കരിപ്പട്ടി ഞാൻ ഒന്നാക്കട്ടെ,
അത് ഓൾറെഡി എന്റെ പേര് അങ്ങനെ ആക്കിയിരിക്കുക.
നീ അതിൽ ആഘോഷിക്കടാ.
എനിക്ക് സന്തോഷം. എന്റെ അച്ഛന്റെ ജോലിയാണ് കരിപ്പട്ടി.
നീ ഗസറ്റ് കൊടുത്ത ആക്കിയാണ് ഈ കരിപ്പട്ടി സൈസ്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ നാട്ടിലുള്ളവർക്ക് ഇപ്പൊ മൊത്തത്തില്
ഹലോ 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 അന്നമ്മ ചേച്ചി, ഇതൊന്ന് പഞ്ചർ ഒട്ടിച്ചോട്ടെ.
എന്താ എന്താ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുടുംബമായിട്ട് സംസാരിക്കാൻ പറ്റില്ലടാ. എന്താ
കുട്ടപ്പൻ ചേട്ടൻ അവിടെ കുട്ടിക്കുപ്പായി ഇല്ലാണ്ട് നിക്കാൻ തുടങ്ങി.
ആ ജപ്പാൻ കുറുകെ.
ഇവന് ഇത്രയും പ്രായമായിട്ട് നിക്കറില്ലാതെ ഇവിടെ നിൽക്കാൻ എന്തിനു ഒന്ന് ആലോചിച്ചത്.
ചേട്ടാ.
ശരി, ഓക്കെ. അപ്പോ ഏറ്റവും ആദ്യം ഈ ടീമിൽ നിന്നൊരു മെമ്പർ സ്റ്റാർട്ട് ചെയ്യും ആണെങ്കിൽ
ഞങ്ങളുടെ മെമ്പർ പഞ്ചായത്തിൽ പോയേക്കണേ.
ഓ ഫ്രഷ് സാധനടാ, അടിപൊളി. നീ രാവിലെ അടിക്കാത്തണ്ടാ ഇത്?
അത് ബെൻസിയെക്കാളും കയറിയിട്ടുണ്ട്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ പറയും.
പറയൂ മാഡം, പറയൂ മാഡം.
വന്ന് ഇതിലൂടെ വന്ന് ഇതിലൂടെ വന്ന് ഇതിലൂടെ ഇറങ്ങാൻ പാടില്ല. നമ്മൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ലൈക്ക് എങ്ങനെയെങ്കിലും കയ്യോ കാലോ ഒക്കെ ഇട്ടെടുത്തിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ എടുക്കണം. കുട്ടപ്പൻ ചേട്ടന് ഒരു ടീഷർട്ട് ഉണ്ട്, ഒരു കോട്ടുണ്ട്, ഒരു പാൻ്റ് ഉണ്ട്, രണ്ട് ചെരുപ്പുണ്ട്, ഒരു തൊപ്പിയുണ്ട്.
ആ ആർഭാടവാസിയാണ്.
ഓക്കെ, അപ്പൊ ഇത്രയും കളക്ട് ചെയ്യണം. ഏറ്റവും ആദ്യം കൈ കിട്ടുന്ന ആദ്യത്തെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ വരുന്നു, അവിടെ വേറിയിപ്പിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അടുത്ത ആള് വന്നിട്ടാണ് അടുത്തത് എടുക്കേണ്ടത്. അങ്ങനെ ഏറ്റവും ആദ്യം കുട്ടപ്പൻ ചേട്ടനെ ഫുൾ ഫോം ആക്കി വിടുന്ന ടീമായിരിക്കും ജയിക്കുക.
ഇപ്പൊ ഇങ്ങനെ ഇതൊന്നും ഇടിയിക്കാതെ തന്നെ പുള്ളി ഫുൾ ഫോമിലാണിപ്പോ.
ഒന്നും കൂടെ ഫോം ആക്കാം. സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമായിട്ട് ഈ ഗെയിം കളിക്കാൻ വേണ്ടി വരുന്ന രണ്ട് പേർ. ഈ ടീമിൽ നിന്ന് അനു, ആ ടീമിൽ നിന്ന് ദേവി. തങ്കു അഡ്വൈസ് ചെയ്യാൻ പോവാണേ.
മക്കളെ ശ്രദ്ധിച്ച് കളിക്കുക. പിന്നെ നഖത്തിനിടയിൽ വരെ കള്ളത്തരമുള്ള ഒരു പെണ്ണാണ് നിൻ്റെ കൂടെ കളിക്കുന്നത്. ആ ഒരു ബോധം ഉണ്ടാകണം എന്ന് മാത്രമല്ല, പിന്നെ നഖത്ത് ചെല്ലുന്ന സമയത്ത് ചില ഉപദ്രവങ്ങൾ, നഖം കയറ്റുക, ഏഹ് അങ്ങനെയുള്ള കണ്ണിലിട്ട് കുത്തുക, അങ്ങനെയുള്ള കലാപരിപാടി ഉണ്ടാവും.
ഹലോ, ഹലോ.
അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചോണം കേട്ടാ. അവൾക്ക് ജയിക്കാൻ വേണ്ടി അവൾ ഏതറ്റം വരാം, സുപ്രീം കോടതി വരെ പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് കളിക്കണം കേട്ടാ. പല നിർദ്ദേശങ്ങളും ആ അണ്ണൻ ചേട്ടൻ ഇവിടെ തരും.
എട്ടര ആകുമ്പോ കൊച്ചുങ്ങൾ ഉറങ്ങാൻ വേണ്ടി അപ്പം പല കഥ പറഞ്ഞു തരും.
എന്റെ കോമ്പോ എന്ന് പറഞ്ഞ കോമ്പോ.
നിനക്ക് അങ്കിളുമാരൊക്കെയാണ് കോമ്പോ ആയിട്ട്
അഡ്വൈസ് ഉണ്ടോ എനിക്ക് തരാൻ?
അത് അവന്റെ അടുത്താ, അവന്റെ അടുത്താ.
എന്തെങ്കിലും പറയായില്ലേ?
നീ നന്നായിട്ട് ചെയ്യാ.
എന്തോന്ന്
ഗെയിം ചെയ്തിട്ട് ട്യൂബിന്റെ മേളിൽ കയറണം. അതിന്റെ ഉള്ളിൽ നിന്ന് കുട്ടപ്പഞ്ചാറിന് വേണ്ട ഷഡ്ഡി അല്ല ഇത്
സ്നേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കിത്താ.
Hello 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 ആ ഇവിടെ രണ്ട് comedy ക്ക് ഒന്ന് ചിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ആ ഗെയിം ഒന്ന് തുടങ്ങായിരുന്നു.
hello hello hello. അനിയ ഒന്ന് പോയിട്ടാ, അനിയ അവിടെ ഒന്ന് പോയി.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഹാസ്യമാണോ ഉദ്ദേശിച്ചത്?
ഹാസ്യമാണ്
ചീറ്റിപ്പോയി.
ചേട്ടനെ അനുഗ്രഹിക്കണം.
ആ
നീ ഇവിടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
ഇങ്ങനെയായിരുന്നു ആദ്യം എൻ്റെ അടുത്തും ചെയ്തത്. പിന്നീട് അവള് കാല് വാരുള്ളൂ. ആദ്യം കാല് തൊട്ട് വീഴും, രണ്ടാം കാല് വാരും.
ഇപ്പൊ കണ്ടോ കളി കണ്ടോ?
ആ മോളെ ശ്രദ്ധിച്ച് കളിക്കണം കേട്ടോ കേട്ടോ.
കുട്ടപ്പൻ ചേട്ടന്റെ കുട്ടിക്കുപ്പായം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൗണ്ട് ഡൗൺ കൊടുക്കുകയാണ്. Count down please.